കണ്ണങ്കാലിലെ നീര് അല്ലെങ്കിൽ പീഡൽ എഡിമ, ഇത് രണ്ട് കാലുകളിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ബൈപീഡൽ എഡിമ എന്ന് പറയും. അപ്പം എന്താണ് ഇതിനുള്ള കാരണങ്ങൾ, എന്തൊക്കെയാണ് എന്തൊക്കെ കൊണ്ടാണ് ഇത് വരുന്നത്, എങ്ങനെയൊക്കെ നമുക്ക് ഇതിനെ പരിഹരിക്കാം എന്ന് നോക്കാം. സാധാരണഗതിയിൽ എന്താണ് ഞാൻ ഈ കണ്ടീഷൻ പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഈ പാദസരം വീഴുന്ന സ്ഥലം, അതായത് ആങ്കിൾസ് അല്ലെങ്കിൽ നമ്മുടെ ഉപ്പൂറ്റിക്ക് മേലെയുള്ള ഭാഗവും നമ്മുടെ കാലിൻ്റെ പൊത്തപ്പുറവും കാലിൻ്റെ മേൽഭാഗത്തും നീര് വന്ന് കെട്ടുക. ഇത് പല രീതിയിലാവാം. ചില ആൾക്കാർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാലിന് നീരൊന്നുമില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഒരു ദിവസം അങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോകും തോറും വൈകുന്നേരം കിടക്കാൻ വരുമ്പോൾ കാലിന് അത്യാവശ്യം നീരുണ്ട്. ഇതിനെ നമ്മൾ സ്റ്റാസിസ് എനിമ എഡിമ അല്ലെങ്കിൽ അത്രയും നേരം നിന്നുകൊണ്ട് ഉണ്ടാവുന്ന ഒരു എഡിമയായിട്ടാണ് അല്ലെങ്കിൽ നീരായിട്ടാണ് കണക്കാക്കുന്നത്. പലപ്പോഴും ഒരു ജോലിയുടെ ഭാഗമായിട്ടായിരിക്കും ഈ രീതിയിൽ കുറേ നേരം ഒരേ പൊസിഷനിൽ ഇരിക്കുക അല്ലെങ്കിൽ ഒരേ പൊസിഷനിൽ നിൽക്കുക. ബസ്സിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ, ഡ്രൈവർമാർ, ഇവർക്കൊക്കെ ഇതുണ്ടാവാറുണ്ട്. അപ്പം യൂഷ്വലി ഇതുണ്ടാവാനുള്ള കാരണം നമ്മുടെ രക്തത്തിന് രക്തയോട്ടം ഒരു സ്റ്റാസിസിലേക്ക് വരുന്നതുകൊണ്ടാണ്. ഒരേ പൊസിഷനിൽ ഇരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഹാർട്ട് പമ്പ് ചെയ്യണ ബ്ലഡ് ഓരോ ഭാഗങ്ങളിൽ ചെന്നെത്തിയിട്ട്, അത് കാലെന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും താഴ്ഭാഗമാണ്, ഏറ്റവും ഗ്രാവിറ്റി പ്രകാരം ഏറ്റവും താഴ്ഭാഗത്തെത്തിയിട്ട് അവിടെ നിന്ന് ബ്ലഡ് തിരിച്ച് ഹാർട്ടിലേക്ക് വരേണ്ടതാണ്. അപ്പൊ തിരിച്ച് ഹാർട്ടിലേക്ക് വരുമ്പം ആ ഭാഗങ്ങളിലൊന്നും പമ്പ്സ് ഇല്ല, ഹാർട്ടുള്ള പോലെ അവിടെയൊന്നും പമ്പ്സ് ഇല്ല. അപ്പം നാച്ചുറലി നമ്മുടെ മസിൽസിന്റെ ആക്ഷൻ കൊണ്ട് തന്നെയാണ് ആ ബ്ലഡ് തിരിച്ച് ഹാർട്ടിലേക്ക്, ഹൃദയത്തിലേക്ക് എത്തുക. അപ്പം ഈ മസിൽസിന്റെ ആക്ഷൻ ഒരേ രീതിയിൽ മസിൽ കുറേ നേരം ഒരേ പൊസിഷനിൽ ഇരിക്കുവാണ് അല്ലെങ്കിൽ ഒരേ രീതിയിൽ നിൽക്കുവാണ്. ഇങ്ങനെ വരുമ്പോൾ മസിൽസിന്റെ ആക്ഷൻ കുറയും, മസിലിന്റെ വാൽവ്സിന്റെ ആക്ടിവിറ്റി കുറഞ്ഞിട്ട് ഈ ബ്ലഡ് അവിടെ തന്നെ കുറച്ചു നേരം തങ്ങി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിനെയാണ് നമ്മൾ യൂഷ്വലി സ്റ്റാസിസ് എഡിമ അല്ലെങ്കിൽ കണ്ണങ്കല്ല് നീരെന്ന് വരിക എന്ന് പറയാറ്. പിന്നെ അല്ലാത്ത പക്ഷവും അങ്ങനെ വരാറുണ്ട്. അതായത് അവിടെ കുറച്ചുകൂടെ അലാമിങ് സൈൻസ് ആണ്. കിഡ്നി അസുഖം, കിഡ്നിക്ക് അല്ലെങ്കിൽ വൃക്കകൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, പിന്നെ ഹൃദയ സംബന്ധമായ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിലും, അതായത് നമ്മുടെ ഹൃദയത്തിന്റെ health പ്രോപ്പർ അല്ലെങ്കിൽ നാച്ചുറലി ഈ പമ്പിങ്ങിൽ വരുന്ന കോംപ്രമൈസ് കൊണ്ടും പലപ്പോഴും ബൈപീഡൽ എഡിമ വന്നു ചേരാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ള കേസസിൽ നമുക്കത് അറിയാൻ പറ്റുന്നത് യൂഷ്വലി രാവിലെ അവർ ഉണരുമ്പോഴും ചെറുതായിട്ട് ഒരു എഡിമ അവരുടെ കാലിൽ കാണും. ഒരു റീനൽ ഡിസീസ് അല്ലെങ്കിൽ ഒരു വൃക്ക രോഗം അല്ലെങ്കിൽ ഒരു കാർഡിയാക് ഇഷ്യൂ, ഹൃദ്രോഗവും ഉള്ളൊരു വ്യക്തിക്കാണ് കണ്ണും കാലിൽ നീര് വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് മുതൽ അവരുടെ കാലിൽ കുറച്ച് നീരെങ്കിലും കാണും. മുഖത്തും നീര് വരാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. അതർവൈസ് കാണുന്നത് അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാലിൽ നീരൊന്നുമില്ല, പക്ഷെ ഒരു ദിവസം മുന്നോട്ട് മുന്നോട്ട് പോകുന്ന അനുസരിച്ച് നീര് വെക്കുന്ന കേസസിലും ഈ രണ്ട് കണ്ടീഷൻസിനുള്ള സാധ്യത ഉണ്ടെങ്കിൽ പോലും അത് കൂടുതലും വരുന്ന അവരുടെ പൊസിഷണൽ എഡിമയാണ്. അവർ ആ നിൽക്കുന്ന പൊസിഷൻ കൊണ്ട് അല്ലെങ്കിൽ അവരാ എന്ത് ജോലിയാണോ ചെയ്യുന്ന അവരുടെ ഓക്യുപ്പേഷന്റെ നേച്ചർ കൊണ്ട് വരുന്ന ടൈപ്പ് ഓഫ് എഡിമയാണ്. അപ്പൊ ഇത് നമുക്ക് പരിഹരിക്കാൻ ചെയ്യാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, ലിമിറ്റേഷൻസിനുള്ളിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ പരമാവധി മൂവ് ചെയ്യാൻ നോക്കുക. കുറച്ച് മൂവ് ചെയ്യും തോറും നമ്മുടെ കാലിലെ മസിൽസ് ആക്റ്റീവ് ആവുകയും അതിന്റെ ബാലൻസിന് കുറച്ചുകൂടെ വർക്കൗട്ട് ചെയ്യാൻ പറ്റുകയും ചെയ്യും. കാലിപ്പം ഓഫീസ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഫുൾ ടൈം കാല് തൂക്കിയിട്ട് ഇരിക്കേണ്ട ആൾക്കാർക്ക് ഇടയ്ക്കെങ്കിലും ഒരു വൺ അവർ അല്ലെങ്കിൽ ടു അവർ കഴിയുമ്പോൾ, ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ എഴുന്നേറ്റ് ഒന്ന് ജസ്റ്റ് നടക്കുകയോ കാലിലെ പൊസിഷൻസ് ഒന്ന് മാറ്റുകയോ ചെയ്യാം. ആ രീതിയിൽ പതുക്കെ കാൽ കാൽപ്പത്തി ഉയർത്തുകയും താത്തുകയും അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ ചെറിയ മൂവ്മെന്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മൂവ്മെന്റ്സ് വരുമ്പോൾ തന്നെ ആ ബ്ലഡിന്റെ സ്റ്റാഗ്നേഷൻ, അവിടെ കെട്ടിക്കിടക്കുന്ന ബ്ലഡിനെ സ്റ്റാഗ്നേഷൻ ആ ഇഷ്യൂ കുറച്ച് റിസോൾവ് ചെയ്തിട്ട് നമുക്ക് ഈ നീര് കുറച്ച് കുറയ്ക്കാൻ പറ്റും. പിന്നെ ഇതും കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് പക്ഷെ എന്നിട്ട് നീരുണ്ട്, അപ്പൊ ഇത് കഴിഞ്ഞ് ചെയ്യാവുന്ന ഒരു സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമുക്ക് ബൈൻഡേഴ്സ് യൂസ് ചെയ്യാം. കാലിൽ ക്രേപ്പിന്റെ ബൈൻഡേഴ്സ് അല്ലെങ്കിൽ സോക്സസ്, അങ്ങനെ കുറച്ച് കംഫർട്ട് സോക്സസ് ഉണ്ട്, ആങ്കിൾ ഹോൾഡേഴ്സ് അല്ലെങ്കിൽ കാഫിലെ കയറ്റിയിടാവുന്ന നീ ക്യാപ്പ് പോലത്തെ സോക്സസും അല്ലെങ്കിൽ സ്റ്റോക്കിങ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഈ നീര് വരാതെ നമുക്ക് കുറച്ചുകൂടെ നീര് വരാതെ നോക്കാവുന്നതാണ്. പക്ഷെ ഇത് യൂസ് ചെയ്യുമ്പോൾ ഓർക്കേണ്ട ഒരു കോഷൻ, ഒരു എപ്പോഴും മനസ്സിൽ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള സ്റ്റോക്സോ സോക്സോ സ്റ്റോക്കിങ്സോ ബൈൻഡേഴ്സോ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഉപയോഗിക്കാൻ പാടില്ല. Because അത് നമ്മുടെ ഹാർട്ടിന്റെ ഹെൽത്തിനെ ബാധിക്കുന്ന ഒരു സാധനമാണ്. സോ നമ്മൾ നടക്കുന്നു, വർക്ക് ചെയ്യുന്നു, എന്തെല്ലാം ചെയ്യുന്നു, ആ സമയത്തൊക്കെ നമുക്ക് ഈ ടൈപ്പ് ഓഫ് സാധനങ്ങൾ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ വൈകുന്നേരം നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറു ചൂടുള്ള വെള്ളത്തിൽ ഇച്ചിരി ഉപ്പിട്ടിട്ട് കാലതിൽ മുക്കി വെച്ച് പിന്നെ ഇരിക്കുന്ന സമയം അത്രയും, അതായത് ടി വി കാണുകയോ അല്ലെങ്കിൽ ഉറങ്ങുകയോ ഒക്കെ ചെയ്യുമ്പോൾ കാലിച്ചിരി മേലോട്ട് ഹോൾഡ് ചെയ്ത് കുറച്ച് പൊക്കത്തായിട്ട് വെച്ച് കിടന്നുറങ്ങുന്നതും ഈ നീര് കുറയാൻ സഹായിക്കും. ഓഫീസിൽ ഫുൾ ടൈം ഇരിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ കാലിനൊരു ഫുട്ട് റെസ്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇങ്ങനെ നീര് വരുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം, അവർ പാദരക്ഷകൾ അല്ലെങ്കിൽ ചെരുപ്പുകൾ സെലക്ട് ചെയ്യുമ്പോൾ അതൊരിക്കലും ഈ രീതിയിൽ നീര് വരുന്ന സാഹചര്യത്തെ കൂട്ടുന്ന രീതിയിലുള്ളതായിരിക്കരുത്. അതായത് ഭയങ്കരമായിട്ട് ഹൈ ഹീൽഡ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ടോട്ടലി ഫ്ലാറ്റ് ഹീൽഡ് ഈ ടൈപ്പ് ഓഫ് ചെരുപ്പുകൾ സെലക്ട് ചെയ്യാണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ഒരു പരിധി വരെയൊക്കെ മാറ്റാൻ പറ്റും. പിന്നെ ഇത് എന്നിട്ട് മാറുന്നില്ല എങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടൊരു ഡോക്ടറെ കാണണം. Because ഞാൻ പറഞ്ഞല്ലോ, ഒരു കാർഡിയാക് ഇഷ്യൂവോ അല്ലെങ്കിൽ ഒരു വൃക്ക രോഗത്തിന്റെയോ ഒരു ആദ്യ ലക്ഷണം ആയിരിക്കാം ചിലപ്പം ഈ കണ്ണങ്കാലിലെ നീര്.